dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാജ്യത്തെ കർഷകർക്ക് വമ്പൻ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കുവാനൊരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. രാജ്യത്തെ 11 കോടിയോളം കർഷകർക്ക് കേന്ദ്ര സർക്കാർ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് നേരിട്ട് തുക വിതരണം ചെയ്യുന്ന PM Kisan Samman Nidhi ക്ഷേമ പദ്ധതിയിലൂടെ തന്നെയാണ് വർദ്ധിച്ച ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുക. ഇതിന്റെ വിവരങ്ങൾ ദേശീയ പ്രാദേശിക മാധ്യമങ്ങളിലെല്ലാം വന്നു കഴിഞ്ഞു. ഇതിന്റെ വിശദ വിവരങ്ങളാണ് വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവിധ സർക്കാർ പദ്ധതി അറിയിപ്പുകളും യഥാസമയം ലഭിക്കുന്നതിനായി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് പാർലമെന്റിൽ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിക്കുന്ന ബജറ്റിൽ കർഷകരെ ലക്ഷ്യമിട്ട് വൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കുമെന്ന് റിപ്പോർട്ടുകൾ വന്നിരിക്കുകയാണ്. PM Kisan പദ്ധതി പ്രകാരം നിലവിൽ കർഷകർക്ക് പ്രതിവർഷം നൽകുന്ന 8000 രൂപ അല്ലെങ്കിൽ 9000 രൂപ വരെ ഉയർത്തുവാൻ സർക്കാർ ആലോചിക്കുന്നതായാണ് സൂചന. ഇതിനു പുറമെ വനിതാ കർഷകർക്ക് പ്രതിവർഷം 10,000 രൂപ മുതൽ 12,000 രൂപ വരെ നൽകുവാനും സർക്കാർ ആലോചിക്കുന്നുണ്ടെന്നാണ് വിവരം. ഫെബ്രുവരി 1-ന് പാർലമെന്റിൽ അവതരിപ്പിക്കുന്ന പൊതുബജറ്റിൽ ഇത് സംബന്ധിച്ച പ്രഖ്യാപനം ഉണ്ടായേക്കും. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ലോക്സഭയിൽ അവതരിപ്പിച്ച ബജറ്റിലാണ് കർഷകർക്ക് പ്രതിവർഷം 6000 രൂപ സഹായം നൽകുന്ന പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതി പ്രഖ്യാപിച്ചത്. ഏതാണ്ട് 11 കോടിയിലധികം കർഷകർക്ക് ഈ പദ്ധതി പ്രകാരം സർക്കാരിന്റെ സഹായം ലഭിച്ചു. ഈ പദ്ധതി തെരഞ്ഞെടുപ്പിൽ വൻ സ്വാധീനം ചെലുത്തിയിരുന്നുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി കിസാൻ പദ്ധതി പ്രകാരമുള്ള സാമ്പത്തിക സഹായം ഉയർത്തുവാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. പ്രതിവർഷം നിലവിൽ നൽകുന്ന 6000 രൂപ 800 രൂപയോ അല്ലെങ്കിൽ 9000 രൂപയോ ആയി ഉയർത്തിയേക്കും. 8000 രൂപയാണ് നൽകുന്നതെങ്കിൽ 4 ഗഡുക്കളായി 2000 രൂപ വീതം നൽകും. 9000 രൂപയാണ് നൽകുന്നതെങ്കിൽ 3 ഗഡുക്കളായി 3000 രൂപ വീതം നൽകും. വനിതാ കർഷകർക്ക് ഇതിലും ഉയർന്ന സാമ്പത്തിക സഹായം നൽകുവാനാണ് സർക്കാർ ആലോചിക്കുന്നത്. 10,000 രൂപ മുതൽ 12,000 രൂപ വരെ പ്രതിവർഷം വനിതാ കർഷകർക്ക് നൽകുവാനാണ് സർക്കാർ ആലോചിക്കുന്നത്. വിവാദമായ കർഷക ബില്ലുകൾ പിൻവലിച്ചു എങ്കിലും കർഷകർ കേന്ദ്രഭരണത്തിൽ തൃപ്തരല്ല എന്ന വിലയിരുത്തലുകളുണ്ട്. ഈ സാഹചര്യത്തിലാണ് കർഷകരെ ലക്ഷ്യമിട്ടുള്ള വൻ പ്രഖ്യാപനങ്ങൾ ബജറ്റ് പ്രസംഗത്തിൽ നടത്തുവാൻ ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ ആലോചിക്കുന്നത്. PM കിസാനിലൂടെ ഇതുവരെ 2000 രൂപ വീതമുള്ള 15 ഗഡുക്കൾ വിതരണം ചെയ്തു കഴിഞ്ഞു. 30,000 രൂപയാണ് ഓരോ കർഷകരുടെ അക്കൗണ്ടിലേക്കും എത്തിക്കഴിഞ്ഞത്. കേരളത്തിൽ 30 ലക്ഷത്തിലധികം പേരാണ് PM Kisan ഗുണഭോക്താക്കളായിട്ടുള്ളത്. വനിതാ കർഷകർക്ക് 12,000 രൂപ വർഷം കിട്ടുകയെന്ന് വെച്ചാൽ മാസം 1000 രൂപ വീതം ലഭിക്കും എന്നുള്ളതാണ്. എന്തായാലും രാജ്യത്തെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു സാമ്പത്തിക സഹായമായി മാറുകയാണ് കേന്ദ്ര സർക്കാർ വിതരണം ചെയ്യുന്ന PM Kisan Samman Nidhi. ഏറ്റവും പുതിയ സർക്കാർ പദ്ധതി അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുപയോഗിക്കുക.